ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഐഷുവിന്റെ ഇപ്പോഴുള്ള വീഡിയോ, റീസെന്റ് ആയിട്ടുള്ള വീഡിയോ കുറേ ദിവസമായിട്ടിട്ട് ഇപ്പം അടുത്തൊന്നും ഇട്ടിട്ടില്ല. പഴയ വീഡിയോ ഇട്ട് അതിന് വോയിസ് ഓവർ എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അവൾക്ക്. പിന്നെ അതുപോലെ അവൾ വല്ലാതെ വെയിറ്റ് കുറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ അങ്ങനെ ഐഷുവിന്റെ വീഡിയോ എടുക്കാനും പറ്റാറില്ല, ഇടാറുമില്ല. പിന്നെ പൊതുവേ ലോങ് വീഡിയോ ഇടാറില്ല. ലോങ് വീഡിയോ എന്നല്ല, ഷോർട്സ് വീഡിയോ തന്നെ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അപ്പോഴും ഇപ്പോഴൊക്കെയാണ് ഇടാറുള്ളത്. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഐഷുവിനെ കാണാഞ്ഞിട്ട് വല്ലാത്ത എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, ഐഷുവിനെ എന്താ കാണിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് അതിനുള്ളൊരു പറ്റിയ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സംഗീത് സാറിന്റെ അടുത്തേക്ക് പോവുകയാണ്. ആ വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഐഷുവിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പറയാന്നല്ലാതെ എന്താ ബുദ്ധിമുട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഐഷുവിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ മാസം, രണ്ടല്ല മൂന്നാമത്തെ മാസം അവൾക്കൊരു ഫേഷ്യൽ പൾസി പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗം ഇങ്ങനെ ചിരിക്കുമ്പോഴും കരയുമ്പോഴൊന്നും ഒന്നും ആവാതെ അതേപോലെ ഇങ്ങനെ നിൽക്കുക, കണ്ണ് ചിമ്മുന്നുണ്ട് പക്ഷേ വല്ലാതെ അടയാതെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഐഷുട്ടിക്ക് ഇങ്ങനത്തെ രോഗങ്ങളൊന്നും കണ്ടെത്തിയിട്ടൊന്നുമില്ല, അതിന് മുമ്പ് തന്നെയാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ സ്കാൻ ചെയ്തു. നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ തലയിലും സ്കാൻ ചെയ്തു. അപ്പോൾ അതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലൊക്കെയാണ് അങ്ങനെ സാധാരണ കുട്ടികൾക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടാണ് സ്കാൻ ചെയ്തത്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ചില കുട്ടികൾക്ക് സാധാരണഗതിയിൽ വരാറുണ്ട്. നമ്മൾ 2-3 ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, അത് തനിയെ മാറും, അതിന് മെഡിസിനൊന്നും എടുക്കണ്ട. ആ ദിവസങ്ങളൊക്കെ ഭയങ്കര ടെൻഷനോട് കൂടിയാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓരോ ദിവസം നമ്മൾ ഓരോ മിനിറ്റും നമ്മൾ ഐഷുവിന്റെ മാറ്റങ്ങളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിങ്ങനെ ആകെ പേടിയായിരുന്നു. ആദ്യം മുഖത്ത്, പിന്നീട് വേറെ ആ ശരീരഭാഗത്ത് എല്ലായിടത്തും ബാധിക്കുമോ, കയ്യിനും കാലിനൊക്കെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ ഒരു പേടിയായിരുന്നു. നമുക്കൊന്നുമില്ലാത്തൊരവസ്ഥയിൽ തന്നെ നമ്മൾ 3 മാസമുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും ജലദോഷമോ പനിയൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനാവുമല്ലോ. ഇതും കൂടെ ആയപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഇതിങ്ങനെ ഉണ്ടാകുന്നതിന്റെ രണ്ടാഴ്ച മുന്നെയാണ് കൊറോണ പോസിറ്റീവായിട്ടുള്ളത്. അതും എല്ലാം കൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് തനിയെ മാറി. ചിരിക്കാനും അവൾ കളിക്കാനും അതുപോലെ കരയുമ്പോഴൊന്നും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതങ്ങനെ മാറിക്കിട്ടി. ആത്മീയമായിട്ടുള്ള ഖുർആനിക ചികിത്സയിലൂടെയാണ് നമുക്ക് മാറ്റം ഉണ്ടായിട്ടുള്ളതാണ് ഞാൻ പൂർണ്ണമായിട്ട് ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഡോക്ടേഴ്സ് അത് മാറും, തനിയെ മാറും എന്ന് പറഞ്ഞാലും അത്രത്തോളം ഉണ്ടായിരുന്നു. അത് മാറിയത് നമ്മളിങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണെന്നുള്ളതാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലയിൽ എണ്ണ ഇട്ട് കുളിച്ചതൊരു കാരണമൊന്നുമല്ല, എങ്കിലും ഐഷുവിനെ എണ്ണ ഇട്ട് കുളിപ്പിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത്. അതിന് ശേഷം നമ്മൾ വല്ലാതെ തലയിലും ശരീരത്തിലായാലും വല്ലാതെ എണ്ണ ഇട്ട് കുളിപ്പിക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ അവളെ ശരീരമൊക്കെ ആകെ അങ്ങോട്ട് വലിഞ്ഞു മുറുകിയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് ഓയിൽ മാത്രം എടുത്തോണ്ടൊന്ന് തടവി തലയിലും ഒക്കെ ഒന്ന് തടവിയിട്ട് തലയിൽ എണ്ണ ഇടുക എന്ന് പറയാൻ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെയൊന്നും ആക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചെയ്ത് മൂന്നാമത്തെ ദിവസമാണ് ഇങ്ങനെ കണ്ടത്. ഇങ്ങനെയുള്ള ജനറ്റിക് പ്രോബ്ലമുള്ള കുട്ടികളെ അത്രയും നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകണം, എന്നാൽ മാത്രമേ ഉള്ളൂ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസം കിട്ടുള്ളൂ. അങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നതിലിടക്ക് നമ്മൾ ഇല്ല ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, അത്രയും ലൈറ്റായിട്ടൊന്ന് തടവി കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചത് ഭയങ്കര എനിക്ക് എന്താ പറയുക, കുറ്റബോധമായിരുന്നു, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തേ എന്നുള്ളത്. പക്ഷെ ഞാൻ പിന്നെ ചിന്തിക്കും, നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്തത്, അതിങ്ങനെ ആയിപ്പോയി, എന്താ ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ സംഗീത് സാറിനെ വിളിക്കുന്നത്. സാറിനോട് 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ സ്ലോട്ട് ഇല്ലാത്തതുകൊണ്ട് ഒരു ദിവസം ചെല്ലാൻ പറഞ്ഞു. നമ്മളവിടെ പോയി. ആ പോകുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഇതിൽ. നമ്മളവിടെ എത്തുന്ന സമയത്ത് സാർ എത്തിയിട്ടില്ല. അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ എത്തി. നമ്മൾ കയറി ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഒരു 10 മിനിറ്റോളം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അതിന് ശേഷം അവളിതാ ഇങ്ങനെ ഉറങ്ങി. ഉറങ്ങിയിട്ട് അവളെടുക്കാൻ പറ്റണ്ടേ, അങ്ങോട്ട് പതിഞ്ഞ് കിടന്നു ബെഡിൽ. അവളെടുക്കാനേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ ശരിക്കും ഉറങ്ങിയിട്ടില്ല, എന്തോ ഒരു സുഖത്തിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. എന്താ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം 2-2.5 മണിക്കൂറുണ്ട്. ആ 2.5 മണിക്കൂർ അവൾ ഉറങ്ങിയിട്ടില്ല. ഇങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് ഇതുവരെയും ഇവിടെ എത്തുന്നവരെയും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല സുഖത്തിൽ അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ട് അവള്. ഐഷുവിനെ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ആര് തൊടുകയാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ തന്നെ തൊട്ടാലും അവൾ കരയാൻ തുടങ്ങും. അവൾക്ക് പേടിയാണ്, അവൾക്ക് മനസ്സിലാവുന്നുണ്ട് എല്ലാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എത്തിയിട്ട് പഠിച്ചോനെ എൻ്റെ കുട്ടി ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് തെറാപ്പി ചെയ്യണ സമയത്ത് എൻ്റെ കുട്ടി കരയരുത് എന്ന്. അപ്പോൾ അവൾക്ക് മനസ്സിലായി. അതിലങ്ങോട്ട് തേങ്ങി കരയാൻ തുടങ്ങിയില്ലേ. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് കരച്ചിലൊക്കെ മാറ്റിയിട്ടാണ് പിന്നെ നമ്മൾ സാറിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോഴും ഫസ്റ്റ് 10 മിനിറ്റ് അവൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നുള്ള സമയമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവൾ സുഖമായിട്ട് കിടക്കുകയാണ്, ശരിക്കും ഉറങ്ങിയിട്ടില്ല, ഒരു സുഖത്തിലങ്ങനെ കിടക്കുകയാണ്. അവളെ കയ്യിലുള്ള ബോക്സ് ഉണ്ടല്ലോ, അതിങ്ങനെയൊക്കെ കരയാണെന്നുണ്ടെങ്കിൽ നെഞ്ചോട് ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്രയൊക്കെ കരഞ്ഞിട്ടും അവൾ വിട്ടില്ല. അതിലിടയ്ക്ക് ഓരോന്നും കിലുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളെ കരച്ചിൽ കണ്ട് എനിക്ക് ആകെ സങ്കടം വിഷമമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് ചിരിയാ വന്നത്. ഐഷുവിൻ്റെ ജീവിതത്തിൽ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കടന്ന് തന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി, വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ കൂടെ തോന്നിയിട്ട് അത് കണ്ടപ്പോൾ. ഞാനിങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കഴിയുന്നത് വരെ ഭയങ്കര കരച്ചിലായിരിക്കും, ഇവിടെ എത്തുന്നവരെയൊക്കെ കരച്ചിലുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആള് കൂളായിട്ട് തന്നെ കടന്നു കൊടുത്തു തെറാപ്പി ചെയ്യാൻ. തെറാപ്പി ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊരു മാറ്റമൊക്കെ ഉണ്ട്, പൂർണ്ണമായും മാറിയിട്ടില്ല, ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്. 2-3 ദിവസം കഴിയുമ്പോഴേക്ക് പൂർണ്ണമായിട്ട് മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ ആവട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. നമ്മളിപ്പോൾ ഇത്ര 2-3 ആഴ്ചത്തോളം, മാസമല്ല ആഴ്ചത്തോളമായിട്ട് ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. ഓരോ പ്രശ്നങ്ങളായിട്ട്, മൂക്കടപ്പായിട്ടും ശ്വാസം കിട്ടായികയായിട്ടും എവിടുന്ന ഒരാശ്വാസം കിട്ടുകയെന്ന് വിചാരിച്ച് ഓരോ ഹോസ്പിറ്റലിലേക്കും ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിന് നമുക്ക് പൈസയും വേണം, ആളും വേണം. ഐഷുട്ടിയുടെ കാര്യങ്ങൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് എന്തായാലും ബെറ്റർ ആവുക എന്നുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമേ നമ്മൾ നിൽക്കുകയുള്ളൂ.
ഒരു സംശയത്തിൻ്റെ പേരിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിനൊന്നും ചെയ്യാൻ നിൽക്കൂല. ഐഷുട്ടി കരയുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവുകൾ ഉള്ളൊരു മാസമാണ്. നമുക്ക് വരവ് കുറവും ചിലവ് കൂടുതലുമാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മൾ പുതുതായിട്ടൊരു പരിപാടി തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് ഇറങ്ങി ചെല്ലാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമുക്കതിനൊന്നും കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. സമയക്കുറവും ഐഷുവിൻ്റെ ഈ എന്തിനാ പറയുന്നത്, ഐഷുവിനെ ശരിക്കൊന്ന് എടുത്ത് അവളെ ഐ കോണ്ടാക്ട് ശരിയാക്കാനുള്ള തെറാപ്പികൾ പോലും എനിക്ക് ചെയ്യാൻ പറ്റണില്ല. അത്രത്തോളം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും കരച്ചിലും ബഹളവും അങ്ങനെയൊക്കെയാണ്. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് എന്തായാലും ഐഷുട്ടി ഒന്ന് മാറി വരണം. അതുപോലെ തന്നെയാണ് അവൾക്ക് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി ഒരുപാടുണ്ട്, അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓക്കെ ആയാൽ മാത്രമേ ഉള്ളൂ അവൾക്ക് കഴുത്തൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കാനോ ഇരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ.